നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. മാസങ്ങളായി കുടിശ്ശികയായിരിക്കുന്ന kshema pension കുടിശ്ശികയടക്കം വിതരണം ചെയ്യാൻ നെട്ടോട്ടമോടി സർക്കാർ. വരാൻ പോകുന്ന ബജറ്റിലും ഇലക്ഷനിലും മുഖം രക്ഷിക്കാനാണ് തിരക്കിട്ട നീക്കം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത് ഒരു വർഷത്തിലേറെ കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ തന്നെയാണ്. പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി സെസ് പിരിക്കൽ കർശനമാക്കി കഴിഞ്ഞു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലേക്കുള്ള സെസ് എന്ന പേരിൽ വൻ തുക ഈടാക്കുന്നതിനിടെ ഒട്ടേറെ വീട്ടുടമകൾ രംഗത്തെത്തിയിട്ടുണ്ട്. നിരവധി ആളുകൾക്കാണ് ഇതിനോടകം തന്നെ നോട്ടീസ് ലഭ്യമായിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്ത നിർമ്മാണ തൊഴിലാളികൾ പ്രതിവർഷം ഒരു നിശ്ചിത തുക ക്ഷേമനിധിയിലേക്ക് അടക്കുന്നുണ്ട്. നിശ്ചിത തറ വിസ്തീർണത്തിൽ കൂടുതലുള്ള വീടുകൾ പണിയുമ്പോൾ വീട്ടുടമകളും സെസ് നൽകുന്നുണ്ട്. എന്നാൽ നിർമ്മാണം തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പണി പൂർത്തിയാക്കാൻ കഴിയാതെ നട്ടം തിരിയുന്ന വീട്ടുടമകൾക്ക് പോലും സെസ് നോട്ടീസ് ലഭിച്ചതാണ് വിവാദമായിരിക്കുന്നത്. സെസ് പിരിക്കുന്നതിലൂടെ പ്രതിദിനം ഖജനാവിലേക്ക് കോടികളാണ് കയറുന്നത്. വരാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി kshema pension തുക ഒരു പരിധിവരെ വിതരണം ചെയ്യാനാണ് സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് പതിനൊന്ന് മാസം. മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടിലാണ്. മൂന്നര ലക്ഷം പേർക്ക് പെൻഷൻ കുടിശ്ശിക നൽകാൻ എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് വേണ്ടത്. ക്ഷേമനിധി ബോർഡിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് തൊഴിലാളി കുടുംബങ്ങളെ ദുരിതത്തിലാക്കുന്നത്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കെ എസ് ഇ ബിയിലും കർശന നിയന്ത്രണം. ഇതുവരെ തുടങ്ങാത്ത എല്ലാ പദ്ധതികളും മാറ്റിവെക്കാനും ചിലത് ചുരുക്കാനും കെ എസ് ഇ ബി നിർദ്ദേശം നൽകി. ശമ്പളം, പെൻഷൻ വിതരണത്തിന് വായ്പയെടുക്കേണ്ട അവസ്ഥയാണുള്ളത്. നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളിൽ മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി കമ്മീഷൻ ചെയ്യുന്നവർക്ക് മാത്രം പണം അനുവദിക്കും. ജീവനക്കാരുടെ പെൻഷനും ശമ്പളവും നൽകുന്നതിന് പുറത്തുനിന്ന് വായ്പയെടുക്കേണ്ട സ്ഥിതിയാണുള്ളതെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കി. ചെലവ് ചുരുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. നിലവിൽ തുടങ്ങാത്ത ഒരു പദ്ധതിയും ഇനി തുടങ്ങേണ്ടതില്ല എന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദീർഘകാല വൈദ്യുതി വാങ്ങൽ കരാറുകൾ റദ്ദാക്കിയത് വഴി പുറത്തുനിന്ന് ഉയർന്ന വിലക്ക് വൈദ്യുതി വാങ്ങേണ്ടി വന്നു എന്നതാണ് പ്രധാന കാരണങ്ങളിലൊന്ന്. സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങൾ കെ എസ് ഇ ബിക്ക് വലിയ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്. ഈ തുകയൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും സി എം ഡി ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.